21-ാമത്തെ വാക്യത്തില് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. ദൈവദാസനായ ജോബ്, നീതിമാനായ ജോബ് ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്, എന്റെ പാപങ്ങൾ അങ്ങേക്ക് ക്ഷമിച്ചുകൂടെ? Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി. എന്റെ പാപങ്ങൾ അങ്ങേക്ക് ക്ഷമിച്ചുകൂടെ? ഇനി പാപത്തിന് ഇംഗ്ലീഷിൽ പറയുന്നത് ഏത് വാക്കാണ്? ആ, സിൻ. സിന്നിന്റെ സ്പെല്ലിംഗ് എന്താണ്? പറയൂ. SIN അല്ലേ? SIN. അപ്പൊ SIN മാറിയിട്ട് അവിടെ എന്ത് വരണം? നമ്മൾ ആരായി മാറണം? ആ നടുക്കത്തെ I അങ്ങോട്ട് വളഞ്ഞിട്ട് എന്തായി തീരണം? SON, sun, മകനായിട്ട് മാറണം. Praise the Lord. മക്കളാണെങ്കിൽ നമ്മൾ അവകാശികളുമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അപ്പൊ വചനം സ്വീകരിക്കുന്നവരെല്ലാം, യോഹന്നാൻ 1:12 പറയുന്നത് ഇപ്രകാരമാണ്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്ക് എല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അപ്പൊ പാപം ഉപേക്ഷിക്കുന്ന ഓരോ വ്യക്തിയും, ദൈവവചനം സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയും ആരായിത്തീരുന്നു? ദൈവത്തിന്റെ മകനും മകളുമായിട്ട് തീരുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദൈവത്തിന്റെ മകനും മകളുമായി തീരാനുള്ള, ആയി ജീവിക്കാനുള്ള ഒരു വിളിയാണ്. അപ്പൊ ദൈവദാസനായ ജോബ് പറയുന്നുണ്ട്, എന്റെ പാപങ്ങൾ അങ്ങേക്ക് ക്ഷമിച്ചുകൂടെ? 51-ാം സങ്കീർത്തനത്തിൽ ദാവീദ് സങ്കീർത്തകൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്, പാപത്തോടെയാണ് ഞാൻ പിറന്നത്. 51-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യം, പാപത്തോടെയാണ് ഞാൻ പിറന്നത്, അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ പാപം ഇല്ലാത്തവരായി ആരും ആരും ഇല്ല. ലൂക്കാ സുവിശേഷത്തിലെ 5-ാം അധ്യായത്തിലെ 13 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിക്കൊണ്ട് ഈശോ പറയുന്ന ആ വാക്യം, നിന്നെ തന്നെ പുരോഹിതന്, നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുക. Hallelujah, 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 hallelujah. Mathai സുവിശേഷം 1-ാം അധ്യായത്തിൽ 21-ാമത്തെ വാക്യത്തിൽ വചനം പഠിപ്പിക്കുന്നുണ്ട്. എന്താ അവിടെ പറയുന്നത്? പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് ദൈവപുത്രൻ ആഗതനായത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പാപം പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാതെ കർത്താവിന് നമ്മുടെ പാപങ്ങൾ വിട്ടുകൊടുക്കണം. പാപങ്ങൾ ഏറ്റു പറയാനായിട്ട് തയ്യാറാകണം.
Praise the Lord. Hallelujah. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ നിരവധി അനുഭവങ്ങൾ ഈ മേഖലയിൽ നല്ല കുമ്പസാരം നടത്തിയപ്പോൾ, അല്ലെങ്കിൽ പാപവും മാനസാന്തരവും എന്ന വിഷയത്തെക്കുറിച്ച് വചനമൊക്കെ കേട്ട് അനുതപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ സൗഖ്യം ലഭിച്ച അത്ഭുതങ്ങൾ നടന്ന നിരവധി അനുഭവങ്ങൾ ദർശിക്കുവാനും കേൾക്കുവാനും ഇടയായിട്ടുണ്ട്. 1 യോഹന്നാൻ 1:1 പറയുന്നുണ്ട്, ഞങ്ങൾ കണ്ടതും കേട്ടതും സ്പർശിച്ചതും സൂക്ഷിച്ചു വീക്ഷിച്ചതുമായ ജീവന്റെ വചനത്തെക്കുറിച്ചാണ് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. Praise the Lord. Hallelujah. Hallelujah. അപ്പൊ ജീവന്റെ ഈ വചനം പ്രഘോഷിക്കുമ്പോൾ സകല പാപവും അശുദ്ധിയും നമ്മൾ പോലും അറിയാതെ തമ്പുരാൻ അതെല്ലാം തുടച്ച് നീക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. യോഹന്നാൻ 10:10 പറയുന്നുണ്ട്, ഞാൻ കള്ളൻ വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനുമാണ്, പക്ഷെ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധിയായിട്ട് നൽകാനുമാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മനുഷ്യർ പാപം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ആർക്കുവേണ്ടിയെങ്കിലും പറയാം, എന്തിനു വേണ്ടിയാണ് പാപം ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് പാപം ചെയ്യുന്നത്? പറയും, ആരെങ്കിലും പറയും. കണ്ണൊക്കെ ഇങ്ങനെ പതിയെ അടഞ്ഞു പോകുന്നതൊക്കെ കണ്ടുകൊണ്ടൊരു ചോദ്യം ചോദിച്ചു. Praise the Lord. എന്തിനു വേണ്ടി പാപം ചെയ്യുന്നത്? പറയും. മനുഷ്യർ പാപം ചെയ്യുന്നത് എന്തിനു വേണ്ടി? എന്തിനു വേണ്ടിയാണ് പാപം ചെയ്യുന്നത്? ആ ചുമ്മാ അങ്ങനെ തോന്നി അങ്ങനെ അങ്ങനെ പാപം ചെയ്യുന്നു, അങ്ങനെയാണോ? കള്ളുകുടിക്കാൻ പോകുന്നതിന് വേണ്ടിയാ? വ്യഭിചാരം ചെയ്യാൻ പോകുന്നതിന് വേണ്ടിയാ? മോഷ്ടിക്കാൻ പോകുന്നതിന് വേണ്ടി? ആ ചുമ്മാ തമാശക്ക് വെറുതെ ഇരുന്നപ്പോ അങ്ങനെ അങ്ങോട്ട് പോയി, അങ്ങനെയാണോ? എന്തിനു വേണ്ടിയാ? പാപത്തിന് പാപത്തിൻ്റെതായ സുഖം ഉണ്ട്. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അവിടെ തൃപ്പൂണിത്തുറക്കടുത്ത് ഒരു ചേച്ചിയുടെ മാല പൊട്ടിച്ചപ്പോ ആ കള്ളൻ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അവന്റെ ഹെൽമെറ്റ് കൊണ്ട് ഇവരുടെ പെടലിയിൽ ശക്തമായിട്ട് അടിച്ച്, ഇപ്പോഴും തോൾ ഒടിഞ്ഞ് കിടക്കുക. ആളെ കൊല്ലാറാക്കി കളഞ്ഞു. അല്ല, മാലയെ കൊണ്ട് പോകാനാണെങ്കിൽ മാലയെ കൊണ്ട് പോയാൽ പോരെ. പിടിക്കപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ തിരിച്ചുപദ്രവിക്കപ്പെടുമോ എന്ന് ഭയന്നപ്പോൾ അവന്റെ കയ്യിലുണ്ടാവുന്ന ഹെൽമെറ്റ് കൊണ്ട് അടിച്ച് അവരെ ഉപദ്രവിച്ചു. പണ്ടിങ്ങനെ പറഞ്ഞ് കേട്ട പേപ്പറിലൊക്കെ വന്നൊരു കാര്യമാണ്. ഞങ്ങളുടെ അടുത്ത് എറണാകുളത്ത് പൂനമ്മാവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഒരു ചേച്ചി ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ഒരാളിങ്ങനെ എല്ലാ ദിവസവും നോക്കിക്കും, അല്ല പൂവാലന്മാരായിരിക്കും എന്നാ വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായത് മോഷ്ടിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ പുറകെ വന്നിട്ട് പിന്നെ പിന്നെ ആയപ്പോൾ ഇവർ മൈൻഡ് ചെയ്തില്ല. അപ്പൊ ഒരു ദിവസം വന്ന് ഇവരുടെ മാല വലിച്ചു പൊട്ടിച്ചിട്ട് ഇവരെ തള്ളി മറിച്ചിട്ടിട്ട് അവൻ വണ്ടിയിൽ പാഞ്ഞു പോയി. അപ്പൊ ഇവര് വിളിച്ചു പറഞ്ഞു, ദുഷ്ട, മനുഷ്യനെ ഉപദ്രവിക്കണ എന്തിനാ, അതുകൊണ്ട് നീ പോയിക്കോളാന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ പോയിക്കോളാന്ന് പറഞ്ഞു. പക്ഷേ കുറേ ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മളാരെങ്കിലും അങ്ങനെ പറയോ, അയ്യോ എന്റെ മാല കൊണ്ടുപോയി, എന്റെ പൊന്നു പോയി എന്ന് പറയും. അതിന് പകരം ദുഷ്ട മനുഷ്യനെ ഉപദ്രവിക്കണമെന്തിനാ, നീ അതുകൊണ്ട് പോയിക്കോ എന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് ആഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതുപോലെ ആ ചേച്ചി അതിൽ കൂടെ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ആരുമില്ലാത്ത സാഹചര്യം കണക്കാക്കി ഇവൻ ചാടി വീണ് ആ മാല കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞ് അവരുടെ മുമ്പിലിട്ട് കൊടുത്തിട്ട് കർണക്കുറ്റിക്ക ഒരടി കൊടുത്തിട്ട് അവൻ പഴയ പോലെ വീണ്ടും രക്ഷപ്പെട്ട് കൂട്ടത്തിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇനി മേലിൽ മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി ഇതുപോലെ മുക്കുപണ്ടവും ഇട്ടുകൊണ്ട് നടക്കരുത്. മുക്കുപണ്ടം എന്ന് കഴുത്തിൽ കടന്നുവെച്ചത്. Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി. അപ്പൊ പാപം ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ പാപത്തിന് പാപത്തിന്റെ രസമുണ്ട്, പാപത്തിന്റെ സുഖമുണ്ട്. പിന്നെ പിന്നെ ഈ സുഖമുണ്ട്. എന്നാളൊരു ചേട്ടൻ പറഞ്ഞില്ല, ആദ്യം ആദ്യം സിഗരറ്റ് വലിക്കുമ്പോൾ, ആദ്യം ആദ്യം കള്ളു കുടിക്കുമ്പോൾ ഇച്ചിരി രസവും ഇച്ചിരി സുഖമൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ രസവും ഇല്ല, സുഖവും ഇല്ല. ജീവിതത്തിലുണ്ടായിരുന്ന മൊത്തം രസവും സുഖവും എല്ലാം പോയി. ഭാര്യയും മക്കളും, രണ്ട് മക്കളുണ്ടായിരുന്നു, എല്ലാവരും പോയി. ഇതാ Kakkanad mental hospital, Kusumagiri mental ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവസ്ഥയിലാണ് ഞാൻ ഇയാളെ പോയി കണ്ടത്. അവരവരുടെ വീതമൊക്കെ മേടിച്ച് കേസൊക്കെ പറഞ്ഞ് അവരുടെ വഴിക്ക് പോയി. ആർക്കും ഇയാളെ വേണ്ട. Praise the Lord. Hallelujah. പാപം രോഗിയാക്കി മാറ്റി, ബന്ധങ്ങൾ ബന്ധനങ്ങളാക്കി മാറ്റി, തകർച്ചകൾക്ക് ഈ വ്യക്തി അടിപ്പെടുകയാണ്. അതുകൊണ്ട് 38-ാം സങ്കീർത്തനം, 41-ാം സങ്കീർത്തനം, രോഗിയുടെ രോദനം, രോഗശയ്യയിൽ ആശ്വാസം. പറ്റുമ്പോഴൊക്കെ ഇതൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഒത്തിരി രോഗശാന്തി അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ഹാലേലുയ. 38-ാം സങ്കീർത്തനം, 41-ാം സങ്കീർത്തനം. ഹാലേലുയ. യേശുവേ നന്ദി. അപ്പൊ പാപി എന്ത് ചെയ്യണം? പറ്റിപ്പോയി, വീണുപോയി. പക്ഷെ എന്ത് വേണം? ഇതാ കർത്താവിങ്കലേക്ക് മടങ്ങി വരണം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. 1 യോഹന്നാൻ 1-ാം അധ്യായത്തിലെ 5 മുതലുള്ള വാക്യങ്ങൾ. ഇതാണ് ഞങ്ങൾ അവനിൽ നിന്ന് കേൾക്കുകയും നിങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സന്ദേശം. ദൈവം പ്രകാശമാണ്, ദൈവത്തിൽ അന്ധകാരമില്ല. അവിടത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും. Praise the Lord. അതിനെക്കുറിച്ച് യോഹന്നാൻ 8:44 പറയുന്നുണ്ട്, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. അവനൊരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. അവന്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു. അവർക്കെപ്പോഴും കള്ളത്തരം ചെയ്യാനാണ് ഇഷ്ടം. Praise the Lord. Hallelujah. അവൻ നുണയനും. ആരായി നുണയൻ? ആരാ നുണയൻ? ആ പിശാച്. ഇനി ആരാണ് ഈ നുണക്ക് നിൽക്കുന്നത്? അവന്റെ പക്ഷക്കാർ അതിന് കൂട്ടു നിൽക്കുന്നു. Praise the Lord. അവനൊരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. സത്യം പറയുന്നത് അവനൊരിക്കലും ഇഷ്ടമില്ല. നമ്മൾ ഈ വീടിന്റെ പുറത്തൊക്കെ ചില കല്ലൊക്കെ കൂട്ടി അട്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അടുക്കള പുരയുടെ അപ്പുറത്തൊക്കെ ചില സാധനങ്ങൾ തടിയോ കല്ലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുമ്പോഴേക്കും ചിലരൊക്കെ ഇങ്ങനെ അവിടുന്ന് പ്രാണനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നത് കണ്ടിട്ടുണ്ടാകും. ചില പാറ്റ, ചില പഴുതാര, അല്ലെങ്കിൽ ചില ക്ഷുദ്രജീവികളൊക്കെ നിമിഷ നേരം കൊണ്ട് എങ്ങോട്ടെന്നില്ലാതെ വെളിവില്ലാതെ ഓടിപ്പോകുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഓ, ദൈവമേ, ഞാനത് കണ്ടിട്ടില്ലെന്ന് ഓർത്തു. Praise the Lord. Hallelujah. എന്താ ഈ ഓടിപ്പോകുന്നത്? എന്താണ്? അവർക്ക് ഈ വെളിച്ചം കാണുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണ്. Praise the Lord. അപ്പൊ ഈ പാപത്തിൽ ജീവിക്കുന്ന വ്യക്തിയുടെ അവസ്ഥ ഏതാണ്ട് ഇതുപോലെയാണ്. ഇന്ന് വരാം, നാളെ വരാം, പിന്നെ ആകട്ടെ, നാളെ ആകട്ടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ വെളിച്ചത്തിലേക്ക് വരാൻ ഭയങ്കര പാടാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ വീണ്ടും വചനം പറയുന്നു, അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മ ഉണ്ടാകും. ഇല്ലെങ്കിൽ എന്താ പറയും? എല്ലാത്തിനും കുറ്റം, ഒന്നിനും രുചിയില്ല, ആരും കൊടുത്തില്ല, എവിടെ പോയാലും അസ്വസ്ഥത, അരിശം, ദേഷ്യം, കുറ്റം, കുറവ്, അല്ലേ? വഴിയിൽ വായിൽ വന്നതും വഴിയേ പോയതും കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞതുപോലെ ഒന്നിലും തൃപ്തിയില്ലാത്ത അവസ്ഥ. ഒരു സന്യാസിയുടെ കഥ വായിച്ചത് ഓർക്കുകയാണ്. കൊച്ചു കൊച്ചു കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കുഴപ്പമുണ്ടോ? ദൈവത്തിന് നന്ദി. Praise the Lord. കഥകൾ ഇഷ്ടമില്ലാത്തവര് ആരുമില്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തു ആയാലും ശ്രീബുദ്ധനായാലും ഇങ്ങനെ കഥകളിൽ കൂടെയൊക്കെയാണ് കുറെ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അപ്പൊ ഇന്നാളൊരാൾ പറയുന്നത് കേട്ട്, അല്ലെങ്കിൽ കർത്താവിനെ പണ്ടേ പിടിച്ച് കുരിശിൽ തറച്ചാനേ. കർത്താവ് ന്യൂട്രലി കുറെ കഥകളിൽ കൂടെയാണ് അവരോട് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് തന്നെ അവർക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് പറഞ്ഞത്. ആടുകളുടെ ഉപമ, മുന്തിരി ചെടിയുടെ ഉപമ, അങ്ങനെ ധനവാന്റെയും ദരിദ്രന്റെ ഉപമ, യേശു കുറെ കഥകളിലൂടെ, ധൂർത്തപുത്രന്റെ ഉപമ, ഒത്തിരി ഉപമകളിലൂടെയൊക്കെയാണ് അവരോട് സംസാരിച്ചത്. അത്രയും പറഞ്ഞിട്ട് തന്നെ സംഗതി അധികം വൈകിച്ചില്ല. ഇനി അതും കൂടെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ, ഇത്രയും കൂടെ കടുപ്പത്തിലാ പറഞ്ഞിരുന്നെങ്കിൽ കർത്താവിനെ വന്ന പാടെ വിട്ടേനെന്നും പറഞ്ഞിട്ട് പറയുന്നത് കേട്ടു. ഹല്ലേലൂയ. യേശുവേ നന്ദി.